Hello everyone, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു മിനി വ്ളോഗാണ്. നമ്മൾ ഫസ്റ്റ് ഡേ കോളേജിൽ പോയ അന്നെടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ, ചെറിയ വ്ളോഗാണ്. ഒത്തിരി ഒന്നും നമുക്ക് കവർ ചെയ്യാനും എടുക്കാനൊന്നും ടൈമില്ല. കാരണം നമ്മൾ ആദ്യമായിട്ട് പോവായതുകൊണ്ട് അതിന്റേതായുള്ള ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ വെളുപ്പിനൊരു അഞ്ച് അഞ്ചരയൊക്കെ ആയെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് ടൈം ഓർമ്മയില്ല. അഞ്ചേ കാലിനെങ്ങാണ്ടാണ് എണീച്ചെന്ന് തോന്നുന്നു. അപ്പം അമ്മയും എണീച്ച് വന്നു, ഞാൻ എണീച്ച പുറകിന്. അതിനുശേഷം അമ്മ അടുക്കളയിൽ വന്നിട്ട് ചായയൊക്കെ ഇട്ടു. ഞാൻ രാവിലെ കുടിച്ചതെന്ന് പറഞ്ഞാൽ ഹോർലിക്സാണ്. അതിനുശേഷം എനിക്ക് കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു. പിന്നെ എക്സാം ഇന്നലെ എൻട്രിയിൽ ഒരു എക്സാം അറ്റൻഡ് ചെയ്യണമായിരുന്നു, അതുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തൊഴിൽ രീതിയുടെ ഇത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ പരീക്ഷാ ഹാളിൽ ചെയ്യുന്ന പോലെ ഞാനിരുന്ന് വീട്ടിലിരുന്ന് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇരുന്ന് വെളുപ്പിനെ ഇരുന്ന് അതൊക്കെ ചെയ്ത്, കാരണം ഇന്ന് മുതൽ പഠിക്കാൻ പോകുന്നതുകൊണ്ട് പി എസ് സി ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് വിടാ, ഒരു മീൻസ് ക്ലാസ്സൊന്നും കവർ ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ പിന്നെ നമ്മുടെ സി പി ഒയുടെ സ്പെഷ്യൽ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ട് വെളുപ്പിനെ ഇരുന്ന് പഠിച്ചു. എൻട്രിയിൽ നല്ല അടിപൊളി ക്ലാസ്സസ്സാണ്, പറയാതിരിക്കാൻ വയ്യ. പ്രൊമോഷനൊന്നുമല്ല, പറയാതിരിക്കാൻ വയ്യ, അത്രത്തോളം നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഓരോ ക്ലാസ്സും. പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാനും ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അമ്മയും ഞാനും കൂടെയാണ് പോയത്. നമ്മുടെ അവിടുത്തെ ജംഗ്ഷനിലോട്ട് നടന്നിട്ട് പിന്നെ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ കായംകുളത്ത് ചെന്നിട്ട് അവിടുന്ന് ചെങ്ങന്നൂർക്ക് ബസ് കിട്ടി. പിന്നെ അവിടെ ചെന്നിട്ട് വീണ്ടും വേറെ ബസ് കയറി ആറന്മുളയിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ പോയത്. ഒരു രണ്ട് മണിക്കൂർ ട്രാവലുണ്ട് ബസ്സിലാണെങ്കിൽ. അല്ലാതാണെങ്കിൽ ട്രെയിനിലൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂറേ ഉള്ളൂ. പിന്നെ നമ്മൾ ക്ലാസ്സിലെത്തി. പിന്നെ ടെൻഷൻ്റെ പുറത്തും ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഇതാണ് ക്ലാസ്. വഴിയെ വഴിയെ വീഡിയോസിലൊക്കെ നമുക്കെല്ലാം കാണാം. പക്ഷേ അന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ആരോടും അത്ര മിങ്കിളാവാനൊന്നും പറ്റിയില്ല. പിന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും കൂടെ തിരിച്ച് ട്രെയിനിലാണ് വന്നത്. ഫസ്റ്റ് ടൈമാണ് ട്രെയിനിലൊക്കെ പോകുന്നത്, മീൻസ് ഒറ്റയ്ക്ക്. അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു ആദ്യമേ. പിന്നെല്ലാം ശരിയായി. പിന്നെ നമ്മൾ തിരിച്ച് കായംകുളത്ത് വന്നിട്ട് സ്മാർട്ട് ബസാറിലൊക്കെ കയറി ഡ്രസ്സൊക്കെ നോക്കി, പിന്നെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ വീട്ടിലോട്ട് പോയി. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു, ചോറൊക്കെ കഴിച്ചു. അതിന് ശേഷം വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് കുറച്ച് ഉറങ്ങിയതിനൊക്കെ ശേഷം എൻ്റെ സ്റ്റുഡൻസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ പഠിപ്പീരും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ അവരൊക്കെ പോയതിന് ശേഷം രാത്രിയായി. പിന്നെ രാവിലത്തേക്ക് ചിയാ സീഡിൻ്റെ വെള്ളം കുടിക്കണം. അപ്പം അതിന് വേണ്ടിയുള്ള ചിയാ സീഡൊക്കെ എടുത്ത് ആവശ്യത്തിന് എടുത്ത് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് അവിടെ മാറ്റി വെച്ചു രാവിലെ കുടിക്കാൻ വേണ്ടി. പിന്നെ പഠിത്തവും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ബിഗ് ബോസ് തുടങ്ങി, ബിഗ് ബോസ് കണ്ട് അവിടെ അങ്ങ് ഇരിക്കുമായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ, സീ you.